ശരി, ടി പി അഷ്റഫ് അലി, ഇപ്പോൾ മലപ്പുറം വിരുദ്ധരാണ് സി പി I M എന്നുള്ളതാണല്ലോ നിങ്ങളുടെ വാദം. മലപ്പുറത്തെ നാൽപ്പത്തിയഞ്ച് ശതമാനത്തോളം വരുന്ന മുസ്ലിം ന്യൂനപക്ഷ വോട്ട് അത് കിട്ടുന്നതിന് വേണ്ടി സി പി എം നേതാക്കൾ പല ഘട്ടങ്ങളിലായി നടത്തിയ പ്രതികരണങ്ങൾ, മലപ്പുറവുമായി ബന്ധപ്പെട്ട് വി എസ് അച്യുതാനന്ദന്റെ കാലത്ത് തൊട്ട് നടത്തിയിരിക്കുന്ന പ്രതികരണങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ചത്. എന്തുകൊണ്ടാണ് ആ രൂപത്തിലേക്ക് നിങ്ങൾ പ്രചാരണം കൊണ്ടുവരുന്നത്? അതുമാത്രമാണോ ഇപ്പോൾ പ്രധാന ഘടകമാവുക? ഇവിടെ സംഘപരിവാർ അജണ്ട നടപ്പാക്കുകയാണ് മുഖ്യമന്ത്രി മലപ്പുറത്തിനെതിരെ വ്യത്യസ്ത വിദ്വേഷ പ്രതികരണം നടത്തിക്കൊണ്ടത്. മുൻപ് നടത്തിയ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ, പഴയ കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് നിങ്ങൾ വോട്ട് നേടാൻ ശ്രമിക്കുന്നു. അത് എത്രത്തോളം വിജയകരമാകും മലപ്പുറത്ത്?
തീർച്ചയായിട്ടും അതൊക്കെ ഇവിടെ ഒരു തെരഞ്ഞെടുപ്പാകുന്ന സമയത്ത്, പ്രത്യേകിച്ചും മലപ്പുറം ജില്ലയിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാകുന്ന സമയത്ത് ഇവിടുത്തെ ജനങ്ങൾ ചർച്ച ചെയ്യേണ്ടതാണ്, ഇവിടുത്തെ ജനങ്ങൾ ഓർക്കേണ്ടതാണ് എന്ന് U D F തീർച്ചയായിട്ടും വിശ്വസിക്കുന്നുണ്ട്. മലപ്പുറത്തിൻ്റെ ഉള്ളടക്കം വർഗീയമാണ് എന്ന് പറഞ്ഞത് ഇവിടുത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് വലിയ വോട്ട് കിട്ടിയപ്പോൾ കടകംപള്ളി സുരേന്ദ്രനാണ്. ഈ മണ്ഡലത്തിലുൾപ്പെടെ അറുപത്തി അയ്യായിരത്തോളം വരുന്ന ലീഡാണ് പ്രിയങ്ക ഗാന്ധിക്ക് ലഭിച്ചത്. എന്ന് വെച്ചാൽ ഈ ഈ മണ്ഡലത്തിലുൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള മണ്ഡലങ്ങളിൽ, ഏഴ് മണ്ഡലങ്ങളിൽ ജനങ്ങൾ വർദ്ധിതമായ ആവേശത്തോടു കൂടി വോട്ട് ചെയ്ത ജനങ്ങളെ മലപ്പുറത്തിൻ്റെ ഉള്ളടക്കം വർഗീയമാണ് എന്ന് പറയുന്നതോടുകൂടി അധിക്ഷേപിച്ച സി പി എമ്മിനെ മറ്റൊരു ഇലക്ഷനിൽ കാത്തിരിക്കുന്ന ജനങ്ങളിവിടെ ഉണ്ട് എന്നുള്ളതൊരു തർക്ക വിഷയമല്ലല്ലോ, അതൊരു സുനിശ്ചിതമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലേക്ക് വരുന്ന സ്വർണം, അതുപോലെ തന്നെ മറ്റു പിന്നെ ഹവാല, ഇതെല്ലാം കൂടി ചേർന്നുകൊണ്ട് ഇവരിവിടെ രാജ്യവിരുദ്ധമായിട്ടുള്ള ദ്രോഹ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു, ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നൊക്കെയുള്ള രൂപത്തിലേക്ക് ഈ നാട്ടിലേക്ക് പ്രവാസികൾ ഉൾപ്പെടെയുള്ള ആളുകൾ അയക്കുന്ന പണത്തെ മുഖ്യമന്ത്രി ദുർവ്യാഖ്യാനം ചെയ്ത് ദ ഹിന്ദു പത്രത്തിന് കൊടുത്തിട്ടുള്ള അഭിമുഖം, ഇതൊക്കെ ഇവിടെ യാഥാർത്ഥ്യമായി പബ്ലിക് ഡൊമൈനിലുള്ളതല്ലേ? അതുപോലെ തന്നെ എ വിജയരാഘവൻ്റെ നിരന്തരമായിട്ടുള്ള വർഗീയ പരാമർശങ്ങൾ ഓരോന്നോരോന്നായി ഇവിടെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യമായ കാര്യത്തെ എന്തിനാണ് പറയുമ്പോൾ സി പി എം ഭയക്കുന്നത്? അത് ഭയക്കേണ്ട കാര്യമില്ലല്ലോ. അത് യാഥാർത്ഥ്യമാണെങ്കിൽ അവർ അതിനോട് ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാകണം, അതല്ലെങ്കിൽ അത് തിരുത്താൻ തയ്യാറാവണം. ഇതൊന്നുമില്ലാതെ ഇത് പറയുമ്പോൾ, പ്രതിപക്ഷ നേതാവ് ഇത് പറയുമ്പോൾ ഞങ്ങളിതിനെ പറയാൻ പാടില്ല എന്ന് പറയുന്നത് അവർക്കതിൽ ഭയമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും മലപ്പുറത്തെക്കുറിച്ച് ഇവർ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളെക്കുറിച്ച് തീർച്ചയായിട്ടും പറയും.
കെ സി കെ സിയുടെ പ്രസംഗത്തിൽ മലപ്പുറവും ഉണ്ടായിരുന്നു.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള
കെ സിയുടെ പ്രസംഗത്തിൽ മലപ്പുറവും ഉണ്ടായിരുന്നു. അതോടൊപ്പം പറഞ്ഞ ഈ ഈ പറഞ്ഞ ക്ഷേമ പെൻഷനുകളുമായി ബന്ധപ്പെട്ട കൈക്കൂലി പരാമർശവും. അപ്പോൾ രണ്ടും പറഞ്ഞിട്ട് ആ കൈക്കൂലി പരാമർശം അബദ്ധമായി പോയി എന്നൊരു തോന്നൽ ലീഗിനുണ്ടോ ഇപ്പോൾ?
അല്ല, ഞങ്ങൾ ആ ഒരു ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സി പി എം വന്ന അഭിപ്രായം പറഞ്ഞതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുകയാണ്. കാരണം എന്താണ്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ക്ഷേമ പെൻഷൻ ആക്കുമെന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞ ആളുകൾ ആയിരത്തി അറുന്നൂറ് രൂപ പോലും കൊടുക്കാൻ ഇപ്പോഴും ബാക്കി നിൽക്കുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. അത് ലഭിക്കാത്ത സാധാരണക്കാരായ ആളുകൾ ഈ വിഷയം കേൾക്കുന്നുണ്ടല്ലോ. ഒന്നത്. രണ്ട്, കെ സി വേണുഗോപാൽ പറഞ്ഞ എന്താണ്? ഇവിടെ ക്ഷേമ പെൻഷൻ്റെ കൂടെ തന്നെ ഇവിടെ തൊഴിലാളി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, കയർ തൊഴിലാളി പെൻഷൻ, അതുപോലെ തന്നെ മറ്റുള്ള നിർമ്മാണ തൊഴിലാളി പെൻഷൻ, ഇങ്ങനെ നിരവധിയായിട്ട് അംശാദായം അടച്ച് ആ പെൻഷൻ ലഭിക്കുന്ന നിരവധിയായിട്ടുള്ള തൊഴിലാളികളുണ്ടായിരുന്നു. അത്തരത്തിലുള്ള തൊഴിലാളികളെ പാടെ അവഗണിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് അംശാദായം അടച്ച് സർക്കാർ പെൻഷൻ കൊടുക്കേണ്ട ഇത്തരം ക്ഷേമ ബോർഡുകളിൽ കൊടുക്കാതെ ഇവർ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത്.
ശരി,
അത് അങ്ങനെ ആ പെൻഷനും ലഭിച്ച് അതുപോലെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സ്മൃതി, ഒരു ഒരൊറ്റ സെക്കൻഡ് ഇത് പൂർത്തീകരിക്കാൻ അനുവദിക്കണം. അങ്ങനെ അംശാദായം അടച്ച് പെൻഷൻ ലഭിക്കുന്ന ആളുകളും വാർദ്ധക്യകാല പെൻഷൻ പോലെ വിധവാ പെൻഷൻ പോലെയുള്ളതും ലഭിച്ചിരുന്ന ഒരു ഘട്ടത്തിൽ പെൻഷൻ എല്ലാം കൂടി ഒന്നിപ്പിച്ച് ആ പെൻഷൻ ഈ ജനങ്ങൾക്ക് ലഭിക്കാതെ അതും തന്നെ സീസണലായി കൊടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള അതല്ലെങ്കിൽ മറ്റു ഫെസ്റ്റിവൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ തലേ ദിവസം കൊടുത്തുകൊണ്ട് അതിനെ രാഷ്ട്രീയപരമായി മുതലെടുക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരു ഇവിടെ ജന പെൻഷൻ ലഭിക്കുന്ന എല്ലാ ആളുകൾക്കും അത് അനുഭവിച്ചിട്ടുള്ളതാണ്.
പക്ഷേ ഈ ക്ഷേമ പെൻഷൻ ഇപ്പോൾ ഏത് ഏത് തെരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയിരിക്കുന്നു?
അത്തരത്തിലല്ല പെൻഷൻ വിതരണം ഉണ്ടാകേണ്ടത്. ഓരോ മാസവും കൃത്യമായി വിതരണം ഉണ്ടാകണം.
അങ്ങനെ അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ രണ്ടു മാസത്തെ കുടിശ്ശിക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനു മുമ്പുള്ളൊക്കെ ഓരോ ഘട്ടങ്ങളായി കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ കൊടുക്കുന്നു എന്ന രൂപത്തിൽ എങ്ങനെയാണ് അതിനെ വ്യാഖ്യാനിക്കുന്നത്?
അഞ്ചു മാസത്തെ കുടിശ്ശികയുണ്ടായിരുന്നു. അഞ്ചു മാസത്തെ കുടിശ്ശികയുണ്ടായിരുന്നു. അതിൽ രണ്ട് മാസത്തെ കുടിശ്ശിക ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുൻപ് കുടിശ്ശിക കൊടുക്കുന്നു. ഇങ്ങനെ ഓരോ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലും പെൻഷൻ കുടിശ്ശിക കൊടുക്കാൻ മാത്രമായി ഇവർ തയ്യാറാവുകയാണ്.
അല്ല, അങ്ങനെയല്ല, അത് തെറ്റാണ് കേട്ടോ.
അത് കിറ്റ് കൊടുത്ത് വോട്ട് വാങ്ങിയതുപോലെ ഉള്ള ആളുകളെ
ഈ ക്ഷേമ പെൻഷൻ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നവ നവകേരള യാത്ര, മുഖ്യമന്ത്രി നടത്തിയ നവകേരള യാത്ര, യാത്രയുടെ സമയത്താണ് അവിടെ മറിയക്കുട്ടി അവരുടെ ഒരു സമരമൊക്കെ നടന്ന ഓർക്കുന്നില്ലേ?
ഒരിക്കലും ഒരു തെറ്റല്ല. ഇപ്പൊ ഇപ്പൊ
പിച്ചച്ചട്ടി സമരം എന്നുള്ള രൂപത്തിൽ നടന്ന അന്ന് ക്ഷേമ പെൻഷൻ കിട്ടാത്ത സമരമായിരുന്നു. അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നു. അതിനുശേഷമാണ് ഈ ഘട്ടം ഘട്ടമായ കുടിശ്ശിക കൊടുക്കുമെന്ന് മുഖ്യമന്ത്രി സഭയിൽ അറിയിച്ചത്. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ കൊടുത്തിട്ടില്ല.
അല്ല, ഈ ഇത് ലോക്സഭാ തെരഞ്ഞ ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കൊടുക്കുന്നുണ്ട്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കൊടുത്തിട്ടുണ്ട്. ഇവരിങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടങ്ങളിൽ മാത്രമായി ഇത് വിതരണം ചെയ്യുന്നുണ്ട്. അത് നിങ്ങളൊന്നുകൂടി പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അന്നൊക്കെ വലിയ വിമർശനമുണ്ടായപ്പോൾ അവർ പെട്ടെന്ന് നൽകുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഇവർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷനാക്കുമെന്നുള്ളത് വലിയ പ്രഖ്യാപനമല്ലേ നടത്തിയിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറിൽ നിന്ന് ഇത് ഒരു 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 നൂറ് രൂപ വർദ്ധിപ്പിക്കാൻ ഇതുവരെ സാധിച്ചിട്ടുണ്ടോ? ഇവർ ഉമ്മൻചാണ്ടിയെ കുറ്റം പറഞ്ഞുകൊണ്ട് പോകുന്നു. അന്നൊക്കെ പെൻഷൻ ക്ലിയറായി നടന്നു എന്നുള്ളതിന് നിരവധിയായിട്ടുള്ള തെളിവുകൾ ലോക നിയമസഭയിൽ ഉൾപ്പെടെ ഇവിടെ നടന്നിട്ടുള്ള തെളിവുകൾ നമ്മുടെ മുൻപാകെയുണ്ട്.
ശരി, അന്ന് പലതരത്തിലുള്ള പെൻഷനുകൾ ഉണ്ടായിരുന്നു.
പക്ഷേ ഇത് യഥാർത്ഥമായ രീതിയിൽ നടപ്പിലാക്കാതെ
ഇന്ന് പെൻഷൻ ഏകീകരിച്ചിരിക്കുന്നു. ശരി, ആ.
Debate with Smruthy Paruthikad.